എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ ഏതാനും ചില ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: ഇരുപത്തിയഞ്ച് മണിക്കൂർ ആറ് മിനിറ്റ് തുടർച്ചയായി പ്രതീകാത്മക പ്രസംഗ പ്രതിഷേധം നടത്തിയത് ആര്? Cory Booker. ഇരുപത്തിയഞ്ച് മണിക്കൂർ ആറ് മിനിറ്റ് തുടർച്ചയായി പ്രതീകാത്മക പ്രസംഗ പ്രതിഷേധം നടത്തിയത് ആര്? Cory Booker. ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്ന ആക്സിയോ മിഷനിൽ ഇടം പിടിച്ച ഇന്ത്യൻ പൈലറ്റ്? ശുഭാംശു ശുക്ല. ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്ന ആക്സിയോ മിഷനിൽ ഇടം പിടിച്ച ഇന്ത്യൻ പൈലറ്റ് ശുഭാംശു ശുക്ല. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എ ഗ്രേഡോടെ ഒന്നാമതെത്തിയ K S R T C depot? Thamarassery. മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി എ ഗ്രേഡോടെ ഒന്നാമതെത്തിയ K S R T C depot Thamarassery. April മാസത്തിൽ വിടവാങ്ങിയ സാമൂതിരി പരമ്പരയിലെ രാജാവ്? കെ സി ഉണ്ണി അനുജൻ രാജ. പന്ത്രണ്ടായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് മൺമറഞ്ഞ ഏത് വിഭം വിഭാഗം ചെന്നായയാണ് ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെ പുനഃസൃഷ്ടിച്ചത്? Dire wolf. പന്ത്രണ്ടായിരത്തഞ്ഞൂറ് വർഷം മുമ്പ് മൺമറഞ്ഞ ഏത് വിഭാഗം ചെന്നായയാണ് ജീൻ എഡിറ്റിംഗിലൂടെ പുനഃസൃഷ്ടിച്ചത്? Dire wolf. ഈ വർഷത്തെ I S L football ജേതാക്കൾ? മോഹൻ ബഗാൻ. ഈ വർഷത്തെ I S L football ജേതാക്കൾ മോഹൻ ബഗാൻ. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ പുതിയ ഇനം മഞ്ഞൾ? I I S R Surya. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പുറത്തിറക്കിയ പുതിയ ഇനം മഞ്ഞൾ I I S R Surya. A T M സൗകര്യം നിലവിൽ വന്ന train? Panchavadi Express. A T M സൗകര്യം നിലവിൽ വന്ന ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. ഇന്ത്യയിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് തുടക്കമിട്ട അന്തരിച്ച ഹൃദ്രോഗ വിദഗ്ധൻ? ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഇന്ത്യയിൽ ആൻജിയോപ്ലാസ്റ്റിക്ക് തുടക്കമിട്ട അന്തരിച്ച ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മാത്യു സാമുവൽ കളരിക്കൽ. ഫ്രാൻസിസ് മാർപ്പാപ്പ അഭിനയിച്ച cinema? Beyond the Sun. Francis മാർപ്പാപ്പ അഭിനയിച്ച cinema Beyond the Sun. Kashmir ഭീകരാക്രമണം നടന്ന താഴ്വര? pahalgam baisaran. കാശ്മീരിൽ ഭീകരാക്രമണം നടന്ന താഴ്വര pahalgam baisaran.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദ്യകാല നാമം ഹോർഹെ മാരിയോ ബെർഗോളിയോ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആദ്യകാല നാമം ഹോർഹെ മാരിയോ ബെർഗോളിയോ. മാർപ്പാപ്പയുടെ ആത്മകഥ ഹോപ്പ്. മാർപ്പാപ്പയുടെ ആത്മകഥ ഹോപ്പ്. മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം Saint Mary Major Papal Basilica, Rome. മാർപ്പാപ്പയുടെ അന്ത്യവിശ്രമ സ്ഥലം Saint Mary Major Papal Basilica, Rome. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് ചേരുന്ന സ്ഥലം സിക്സ്റ്റീൻ ചാപ്പൽ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവ് ചേരുന്ന സ്ഥലം സിക്സ്റ്റീൻ ചാപ്പൽ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ട് ചെയ്യാനായി അർഹതയുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് പേരിൽ ഇടം നേടിയ മലയാളി മാർ ജോർജ് കൂവക്കാട്. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ട് ചെയ്യാനായി അർഹതയുള്ള നൂറ്റി മുപ്പത്തിമൂന്ന് പേരിൽ ഇടം നേടിയ മലയാളി മാർ ജോർജ് കൂവക്കാട്. പഹൽഗാമിലെ ആക്രമണം ഏറ്റെടുത്ത നിരോധിത സംഘടന the resistance front. പഹൽഗാമിലെ ആക്രമണം ഏറ്റെടുത്ത നിരോധിത സംഘടന the resistance front. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് ഫുട്ബോളിൽ യോഗ്യത നേടിയ ആദ്യ ഏഷ്യൻ രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് ഫുട്ബോളിൽ യോഗ്യത നേടിയ ആദ്യ ഏഷ്യൻ രാജ്യം ജപ്പാൻ. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലം, രാമനാഥപുരം രാമേശ്വരം. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലം. ഒ എൻ വി പുരസ്കാര ജേതാക്കൾ രണ്ടായിരത്തി പതിനൊന്നിൽ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് M Mukundan. O N V പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം കെ സാനു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം മുകുന്ദൻ. ആലപ്പുഴ മങ്കൊമ്പിലെ നെല്ലുഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തുകൾ ആദ്യ പുണ്യ. ആലപ്പുഴ മങ്കൊമ്പിലെ നെല്ലുഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച പുതിയ നെൽവിത്തുകൾ ആദ്യ പുണ്യ. പൂർണ്ണമായും നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യ ദിനപത്രം ഇൽ ഫോഗ്ലിയോ, ഇറ്റാലിയൻ ദിനപത്രം. പൂർണ്ണമായും നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പുറത്തിറക്കുന്ന ലോകത്തിലെ ആദ്യ ദിനപത്രം ഇൽ ഫോഗ്ലിയോ. കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യം ജോർദാൻ. കുഷ്ഠരോഗത്തെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത ലോകത്തിലെ ആദ്യ രാജ്യം ജോർദാൻ.
വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ ലൈഫ് is beautiful. വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പയിൻ ലൈഫ് is beautiful. ഭൗമസൂചിക പദവി ലഭിച്ച കേരളത്തിലെ ആദ്യ ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. ആദിവാസി കരകൗശല ഉൽപ്പന്നം കണ്ണാടിപ്പായ. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി പരിരക്ഷ. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നതിനായി സാമൂഹിക നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതി പരിരക്ഷ. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷ നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയിൽ ആദ്യമായി വിധവകളുടെ പുനർവിവാഹത്തിന് സാമ്പത്തികമായ പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി വിധവകളുടെ പുനർവിവാഹത്തിന് സാമ്പത്തികമായ പാരിതോഷികം ഏർപ്പെടുത്തിയ സംസ്ഥാനം ജാർഖണ്ഡ്. കേരള അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ brand ambassador P R Sreejesh. Kerala adventure ടൂറിസത്തിൻ്റെ brand ambassador P R Sreejesh. Kottayam Meenachil കൃഷി ചെയ്യുന്ന ഏത് വിളയ്ക്കാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? തലനാടൻ ഗ്രാമ്പു. കോട്ടയം മീനച്ചിൽ കൃഷി ചെയ്യുന്ന ഏതിനം വിളയ്ക്കാണ് ഭൗമസൂചിക പദവി ലഭിച്ചത്? തലനാടൻ ഗ്രാമ്പു. ഭൂമിയിൽ നിന്ന് മുപ്പത്തേഴ് കോടി കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്വർണവും ഇരുമ്പും നിക്കലും അടങ്ങിയ ഛിന്നഗ്രഹം സൈക്ക് സിക്സ്റ്റീൻ. ഭൂമിയിൽ നിന്ന് മുപ്പത്തേഴ് കോടി കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സ്വർണവും ഇരുമ്പും നിക്കലും അടങ്ങിയ ഛിന്നഗ്രഹം സൈക്ക് സിക്സ്റ്റീൻ. കിർഗിസ്ഥാന്റെ ദേശീയ ചിഹ്നം ഹിമപ്പുലി. ആദിവാസി കലാരൂപങ്ങളെ പ്രൊഫഷണൽ പ്രോഗ്രാമാക്കി മാറ്റുന്ന കുടുംബശ്രീയുടെ പദ്ധതി ജെൻ ഗൽസ്. ആദിവാസി കലാരൂപങ്ങളെ പ്രൊഫഷണൽ പ്രോഗ്രാമാക്കി മാറ്റുന്ന കുടുംബശ്രീയുടെ പദ്ധതി ജെൻ ഗൽസ്. ഏപ്രിൽ മാസത്തിൽ അന്തരിച്ച മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ഏപ്രിൽ മാസത്തിൽ അന്തരിച്ച മുൻ ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ കസ്തൂരിരംഗൻ. ഷാജി എൻ കരുണിൻ്റെ ദേശീയ പുരസ്കാരം നേടിയ സിനിമകൾ പിറവി, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക്. ഷാജി എൻ കരുണിൻ്റെ ദേശീയ പുരസ്കാരം നേടിയ സിനിമകൾ പിറവി, വാനപ്രസ്ഥം, കുട്ടിസ്രാങ്ക്. I P L മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വൈഭവ് സൂര്യവംശി. I P L മത്സരത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് വൈഭവ് സൂര്യവംശി.
ഏപ്രിൽ മാസത്തിൽ അന്തരിച്ച ചരിത്ര പണ്ഡിതനും അധ്യാപകനുമായ വ്യക്തി? Doctor M G S Narayanan. April മാസത്തിൽ അന്തരിച്ച ചരിത്ര പണ്ഡിതനും അധ്യാപകനുമായ വ്യക്തി doctor M G S Narayanan. Shubhanshu ശുക്ലയുടെ ബഹിരാകാശ യാത്ര എന്നാണ്? മെയ് ഇരുപത്തിയൊമ്പത്. ശുഭാംശു ശുക്ല ശുക്ലയുടെ ബഹിരാകാശ യാത്ര എന്നാണ്? മെയ് ഇരുപത്തിയൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ആര്യഭട്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണം ആര്യഭട്ട. വഖഫ് ഭേദഗതി ബിൽ അംഗീകരിച്ച ദിവസങ്ങൾ: ലോക്സഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്ന്, രാജ്യസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ നാല്, രാഷ്ട്രപതിയുടെ അംഗീകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അഞ്ച്. Thank you.